ഇന്ന് വിദ്യാഭ്യാസം കൊണ്ട് അപ്രാപ്യ വസ്തുക്കളിലാണ് സുഖം കാണുന്നത്. എൻ്റെ കുഞ്ഞ് പ്രാപ്യമായ കാര്യങ്ങളെ വെച്ച് സമാധാനമായി ജീവിക്കുന്നത് കണ്ടാൽ അവൻ ബുദ്ധിയില്ലാത്തവനാണെന്നാണ് ഏത് അച്ഛനമ്മമാരുടെയും മതം. കൊടുക്കുന്നത് കഴിക്കും, ഒരു നിർബന്ധവുമില്ല, ശാന്തമായിരിക്കും, ഒന്നിലും ചാടി കയറുകയില്ല. ഒരു പ്രശ്നവും എനിക്കും എൻ്റെ ഭർത്താവിനും വീട്ടിലുള്ളവർക്കും ഉണ്ടാക്കുന്നില്ല. അതാണ് ഞങ്ങളുടെ ഒരു വിഷമം. ചേട്ടാ, നീ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാണ്? ഒന്നുമല്ലേ, ആ പാലും കൊണ്ടുവരുന്ന കൊച്ചിനെയെങ്കിലും കണ്ടില്ലേ, കയറി പിടിച്ചൊരു ബഹളം ഉണ്ടാക്കടാ, ഞങ്ങൾക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നീ. ഇവിടെയാണ് ഇന്ന് അച്ഛനമ്മമാരെല്ലാം നിൽക്കുന്നത്. എൻ്റെ അറിവിൽ ഒരു നൂറ് പരാതികളാണ് ഒരു ദിവസം വരുന്നത്. ഇവനെ കൊണ്ട് ഞാൻ തോറ്റു, എന്താ സ്വാമി ഇവൻ ഇങ്ങനെ ആയത്? എന്തെങ്കിലും കൊടുത്താൽ കഴിക്കും, കൊടുത്തില്ലെങ്കിൽ കഴിക്കുകയില്ല, ഒന്നിലും നിർബന്ധമില്ല. അപ്പം നമ്മളിത് കേൾക്കുമ്പോൾ ഇവൻ വസ്ത്രം ധരിക്കുന്നില്ലേ, ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ എന്നറിയാൻ മാന്യമായി വസ്ത്രം ധരി, അതൊക്കെ ചെയ്യുന്നുണ്ട്, വസ്ത്രം ധരിക്കുന്നുണ്ട്. രാവിലെ കുളിക്കുന്നില്ലേ, കുളിക്കുന്നുണ്ട്. പല്ല് തേക്കുന്നില്ലേ, പല്ല് തേക്കുന്നുണ്ട്. പിന്നെ എന്താണ് കുഴപ്പമുള്ളത്? അല്ല, ഇപ്പോഴത്തെ പിള്ളേരുടെ പരിപാടി പോലുള്ളതൊന്നും അവനില്ല എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവന് കുരുത്തക്കേടൊന്നുമില്ല സ്വാമി. ഞാൻ അവനെയും കൊണ്ടുപോയി മഞ്ചാടി വാരിച്ചു നോക്കി കുരുത്തക്കേടുണ്ടാകാൻ. മഞ്ചാടി വാരിയപ്പോൾ കുറെ കൂടെ അവൻ കുരുത്തക്കേട് കുറഞ്ഞവനായി. അങ്ങനെ വരുമോ? ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന തള്ളമാരുടെ എണ്ണം വളരെ കൂടിയിരിക്കും. ക്ലബിലൊക്കെ പോകുമ്പോഴോ വീട്ടിൽ പെണ്ണുങ്ങൾ വരുമ്പോഴോ ഒക്കെ ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഈ എൻ്റെ മോളി എന്ന് വിളിച്ചിട്ട് അവൻ കളിക്കാൻ വന്നില്ല, അവനെ പിടിച്ചു വലിച്ചു നോക്കി, ഒരു ഇക്കിളിയില്ല. ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നു നിങ്ങളുടെ ജീവിതം. Is it true? അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നത് സത്യത്തിൽ അശാന്തിയാണ്. നിങ്ങൾ ശാന്തി എന്ന് പറയുമ്പോൾ ഞാൻ അർത്ഥമാക്കേണ്ടത് അശാന്തി എന്നാണ്. അത് പൊതുവേ കേൾക്കുന്ന പരാതിയാണ്. ഒരു മാസം ഒരു അഞ്ഞൂറ് അറുന്നൂറ് പരാതി കേൾക്കാറുണ്ട്, ഒന്നും രണ്ടും ഒന്നുമല്ല. പക്ഷെ പൊതുവെ അച്ഛനമ്മമാർ പെൺകുട്ടികളെ പറ്റി സംതൃപ്തരുമാണ്. അവളെ ആരെ അടിച്ച് താഴെ വീഴും, മെടിക്കുകയാണ്. എൻ്റെ ചെക്കനൊരു മാങ്ങ പറിക്കാൻ പറഞ്ഞാൽ അവനെ കൊള്ളില്ല. ഞാൻ അവനോട് പറയുന്ന സമയത്ത് അവൾ മാവേ കയറി മാങ്ങയും പറിച്ച് അപ്പുറത്തെ പ്ലാവേലേക്ക് മാവേന്ന് ചാടി കയറി ചക്ക ഇട്ട് കൊണ്ടുവരും. അത്രയും പിടിക്കുകയാണ്. തൃഷ്ണയ്ക്ക് ഇങ്ങനെ ഒരു ലോകമുണ്ട്. തൃഷ്ണാസങ്കുലമാണീ പ്രപഞ്ചം.
തൃഷ്ണയെ പ്രേരിപ്പിച്ചു കൊടുക്കുക, അപ്രാപ്യങ്ങളെല്ലാം പ്രാപിക്കാൻ പഠിപ്പിക്കുക കൗമാര യൗവനകാലങ്ങളിൽ. അവസാനം വാർദ്ധക്യം അശാന്തമായി തീരുക. കോശങ്ങളും ചിന്തകളും ഓർമ്മകളും ഒന്നും ബാല്യകൗമാര യൗവനങ്ങളുടേതുപോലെയാവില്ല. അപ്പോൾ കോശങ്ങൾ തന്നെ എല്ലാം മറക്കാൻ ഇഷ്ടപ്പെടുക. തൻ്റെ പൂർവകാലത്തിൻ്റെ ഫലങ്ങൾ ആവിർഭവിക്കുമ്പോൾ പൂർവകാലീന കർമ്മങ്ങളെ സ്മരിക്കാതിരിക്കുവാൻ നിർബന്ധിക്കുന്ന ബുദ്ധി അതിൻ്റെ ചാഞ്ചല്യത്തിൽ തകർന്നു പോകുന്നതാണ് അൾസീമേഴ്സും മോട്ടോർ ന്യൂറോണുമെല്ലാം. ഞാൻ ഇഷ്ടപ്പെടാത്ത എൻ്റെ പൂർവകാലം കുട്ടികളോട്, കുട്ടികളുടെ കുട്ടികളോട് ഒരിക്കലും പങ്കുവെക്കാൻ ആഗ്രഹിക്കാത്ത എനിക്ക് തന്നെ വെറുപ്പുള്ള എൻ്റെ പൂർവസ്മരണകൾ, അതിൽ നിന്ന് ഒളിച്ചോടാൻ മാനവൻ ശ്രമിക്കുമ്പോഴെല്ലാം അവന് വരുന്ന തകരാറുകൾ വളരെയാണ്. തൃഷ്ണാചഞ്ചലമായി ജീവിക്കുമ്പോഴാണിതുണ്ടാകുന്നത്. പ്രാപ്യവും അപ്രാപ്യവും എന്ന രണ്ട് ഘട്ടങ്ങളിൽ അപ്രാപ്യങ്ങളെ പ്രാപിക്കുന്നതിന് വേണ്ടി ബുദ്ധിയെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ശരീരകോശങ്ങളെയും വല്ലാതെ പീഡിപ്പിക്കുമ്പോൾ അതിൻ്റെ സ്മരണകൾ വേദനയും വേപഥവും അത് കഴിഞ്ഞുണ്ടാക്കുമ്പോൾ ആരുമായി പങ്കുവെക്കാനാവാത്ത തൻ്റെ കുൽസിത കർമ്മങ്ങളുടെ താളമേളങ്ങൾ കുഴിച്ചു മൂടുവാൻ ആഗ്രഹിക്കുന്ന മനുഷ്യ മനസ്സിൻ്റെ ഒളിച്ചുകളി മാത്രമാണ് വാർദ്ധക്യ രോഗങ്ങളെല്ലാം.
ഒന്ന് റിപ്പീറ്റ് ചെയ്യാം.
അതുപോലെ റിപ്പീറ്റ് ചെയ്യാനാവില്ല, എങ്കിലും ആശയം റിപ്പീറ്റ് ചെയ്തു തരാം. എൻ്റെ തിയറി ഇതാണ്, എന്നിലായാലും നിങ്ങളിലായാലും.